My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. ഞാനിന്ന് നോക്കുന്നത് ആ വ്യക്തി വളരെ വളരെ സങ്കടത്തിലാണ്. നിങ്ങളേക്കാൾ കൂടുതൽ സങ്കടപ്പെടുന്ന ആ വ്യക്തി എന്താണ് കാരണമെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ ഡെവിളാണ്. Happy family, heart break, ace of cup ഉണ്ട് ഇവിടെ കിട്ടിയിട്ട്. ഓ, ഹാർട്ട് ബ്രേക്കുമുണ്ട്. ബോട്ടം സൺ കാർഡാണ്. അപ്പം ഫസ്റ്റ് തന്നെ ഡെവിളാണ്. ആ വ്യക്തി ഒരു ഡെവിളിൻ്റെ ബ്ലാക്ക് മാജിക്കും എല്ലാം ഉള്ള ഒരു തേർഡ് ഡെവിളിൻ്റെ പിടിയിൽ അകപ്പെട്ടൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ തമ്മിൽ ആ വ്യക്തി വളരെ വളരെ വിഷമത്തിലാണ്. ഇവിടെ ത്രീ ഓഫ് സോഡും ടെൻ ഓഫ് സോഡും എല്ലാം ഉണ്ട്. അപ്പം ആ ആ വ്യക്തി ഒരു നെഗറ്റീവായ ഒരു തേർഡ് സിറ്റുവേഷനിൽ അകപ്പെട്ടൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പിന്നെ ബ്ലാക്ക് മാജിക്കും എല്ലാം കൊണ്ട് ആ വ്യക്തി അതിൻ്റെ കൺട്രോളിലാണുള്ളത്. അപ്പം ആ ആ സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തിക്ക് പുറത്ത് വരണം. നിങ്ങളെ നിങ്ങളെ ഓർത്തിട്ട് ആ വ്യക്തി വളരെ വളരെ സങ്കടപ്പെടുന്നുണ്ട്. ഒരുപാട് ആ വ്യക്തിക്ക് ഒരുപാട് കുടുംബത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയും എല്ലാം ഉണ്ട്. ആ വ്യക്തിക്ക് കുടുംബത്തിൻ്റെ ഭാരം മൊത്തം ആ വ്യക്തിയുടെ തലയിലാണ്. ഈ തേർഡ് പാർട്ടി മൊത്തം ഒന്ന് കഴിയുമ്പോൾ ഒരു പ്രശ്നം ആ വ്യക്തിയുടെ തലയിൽ ഇട്ട് കൊടുക്കുക. ഫുൾ ഭാരവും കുടുംബത്തിൻ്റെ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഡൗട്ടുണ്ട്. അപ്പം ഈ വ്യക്തി നിങ്ങൾ സംശയിക്കുന്നത് അതും ആ വ്യക്തിക്ക് അത് ആ വ്യക്തിയെ സങ്കടപ്പെടുത്തുന്നു. ആ വ്യക്തി ഇതിൻ്റെ ഇതിൻ്റെ വലയിലാണ് ആ വ്യക്തി ഉള്ളത്. അപ്പം അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റൂല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒത്തിട്ടൊരു ഹാപ്പി ഫാമിലിയാണ്. എല്ലാം ഇതെല്ലാം മറികടന്നിട്ട് ആ വ്യക്തിക്കൊരു നിങ്ങൾ ഒത്തിട്ട് ഒരു നല്ലൊരു ലൈഫ് ആ വ്യക്തി സ്വപ്നം കാണുന്നു. ഈ വ്യക്തിയെ നിങ്ങൾ സംശയിക്കുന്നത് ആ വ്യക്തിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. വളരെ സങ്കടപ്പെടുത്തുന്ന അതാണ് ഒരു കാര്യം. എന്നെ സംശയിക്കല്ലേ, ഞാൻ ഇങ്ങനത്തെ ഒരു വലയിൽ പെട്ടിട്ടാണ് ഉള്ളത് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. എന്നെ ഇങ്ങനെ സംശയിക്കല്ലേ, എന്നെ വേദനിപ്പിക്കല്ലേ. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തത് അത്രയും സത്യസന്ധമായ ഒരു സ്നേഹമാണ്. ഇവിടെ ഹൈ പ്രീഷ്യസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തത് സത്യസന്ധമായ ഒരു സ്നേഹമാണ്. അത്രയ്ക്കും സത്യസന്ധമായ ഒരു സ്നേഹം. ആ സ്നേഹം തിരിച്ചു തരാൻ അവർക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രയും നിങ്ങളെ നല്ല ഇതിൽ കൊണ്ടുപോകണം, നല്ല ഇതിൽ നിങ്ങളൊത്ത് ഇതേപോലെ ലൈഫ് എൻജോയ് ചെയ്യണം എന്നെല്ലാണ് ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ. നിങ്ങൾ കൊടുത്ത നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത സ്നേഹം വളരെ സത്യസന്ധമാണ് എന്നുള്ളത് ആ വ്യക്തിക്കറിയാം. അതിൻ്റെ പ നൂറ് പതിന്മടങ്ങായിട്ട് അത് തിരിച്ചു തരണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇതുപോലെ നിങ്ങളെ കൊണ്ട് നടക്കണമെന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. ആ വ്യക്തി ഉള്ളത് ഈ സിറ്റുവേഷൻ. അതാണ് ആ വ്യക്തി വളരെ വളരെ വേദനിക്കുക. ഈ ആയിരം മടങ്ങായിട്ട് നിങ്ങളെ ഇതേപോലെ കൊണ്ട് നടക്കണം എന്നാണ് ആ വ്യക്തിയുടെ സ്വപ്നം. പക്ഷേ സാഹചര്യം എതിരാണ്. പല പ്രശ്നങ്ങൾ കാരണം ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. സാമ്പത്തിക ബാധ്യത എല്ലാം ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഈ തേർഡ് പാർട്ടി വലിക്കുക. പൈസ കാര്യങ്ങൾ എല്ലാം ആ വ്യക്തിയിൽ നിന്ന് ആ വ്യക്തിനെ ഒരു ഒരു വർക്ക് ചെയ്യുന്ന ഒരു യന്ത്രമാക്കിയിട്ട് മാറ്റിയിട്ട് ആ വ്യക്തിനെ എല്ലാ എല്ലാ തരത്തിലും ആ വ്യക്തിനെ ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഒന്നും നിങ്ങളെ കോണ്ടാക്റ്റ് ഒന്നും ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യം ആണ് തേർഡ് പാർട്ടി ഇട്ട് കൊടുക്കുന്നത്. അതിഭയങ്കരമായ തേർഡ് പാർട്ടീൻ്റെ വലയിൽ പെട്ടുപോയൊരു വ്യക്തിയാണ്, കുടുങ്ങിപ്പോയൊരവസ്ഥ. ആ തേർഡ് പാർട്ടീൻ്റെ കൺട്രോളിലാണ് ആ വ്യക്തി ഉള്ളത്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയോട് ഒരു പഴയ അടുപ്പൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾക്ക് മതിയായി.
പരസ്പരം രണ്ടുപേരും കാണാതെയും ഒന്നും സംസാരിക്കാതെയും ആണ് ഇപ്പം കഴിഞ്ഞ കാലത്തിൻ്റെ ആ മധുരിക്കുന്ന ഓർമ്മകളുമായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പം മുന്നോട്ട് പോകുന്നത്. വേദനിക്കുന്ന ആ ഓർമ്മകളിൽ, മധുരിക്കുന്ന വേദനിക്കുന്ന ഓർമ്മകളിലാണ് രണ്ടുപേരും ഇപ്പോൾ ഉള്ളത്. അടുത്തത് ഹൈ പ്രീഷ്യസ്. ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് പറയുന്നത് കാർഡ് കൂടിയാണ്. പിന്നെ ഇൻറ്റ്യൂഷൻ, ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വ്യക്തി എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും കേട്ടോ. ആ വ്യക്തി എന്തെങ്കിലും ഒളിപ്പിച്ചാൽ നിങ്ങൾ ആ വ്യക്തിയെ ഡൗട്ട് ചെയ്യുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് ആ വ്യക്തിയുടെ ഞാൻ അങ്ങനെ അല്ല, എന്നെ നീ ഡൗട്ട് ചെയ്യല്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. എൻ്റെ എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, അത് നീ മനസ്സിലാക്കൂ, എന്നെ നീ ഡൗട്ട് ചെയ്യല്ല എന്ന്. നിങ്ങൾ ഡൗട്ട് ചെയ്യുന്നതിൽ കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിലൂടെ എന്താ ആ വ്യക്തിൻ്റെ ഇവിടെ നടക്കുന്നതെന്നുള്ളത് ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾ അത്ര പവർഫുള്ളാണ്. ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ ഇൻറ്റ്യൂഷനിലൂടെ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ആ വ്യക്തി നിങ്ങൾ അടുത്തത് ത്രീ ഓഫ് സോഡാണ്. ത്രീ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ അത്ര കണ്ട ആ വ്യക്തി വേദനിക്കുകയാണ്. വേദനയുടെ അങ്ങേ അറ്റം. ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് ഇതിൻ്റെ ഈ തേർഡ് പാർട്ടീൻ്റെ കൺട്രോളും തേർഡ് പാർട്ടി ആ വ്യക്തിയെ ചെയ്യുന്നതും എല്ലാം സഹിക്കാം. നിങ്ങൾ ഡൗട്ട് ചെയ്യുന്നത് ആ വ്യക്തിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. അതാണ് ഒന്ന്. നിങ്ങളുമായിട്ടായ അകന്ന ദിവസത്തെ ആ വ്യക്തി ശപിക്കുക ചെയ്യുന്നത്, ശപിക്കുന്ന ഒരവസ്ഥയാണ്. ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നു, അത്രയും അനുഭവിക്കുകയാണ്. ത്രീയോ ത്രീയോ സോഡ് എന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തൊരു വേദനയില്ല. നിങ്ങളുടെ ഒരു പ്രസൻസ് കിട്ടിയേ ആ വ്യക്തിക്ക് പറ്റുള്ളൂ. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഞാൻ ഒന്നുമല്ലാതായി പോകുന്നതെന്ന് ആ വ്യക്തി പറയുന്നത്. എനിക്ക് പറ്റില്ല, ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന്. നിങ്ങളെയോ ഈ വിഷമങ്ങളെല്ലാം മാറാൻ വേണ്ടി ആ വ്യക്തി യാത്രയെല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ യാത്രയിലെല്ലാം ഓർക്കുമ്പോൾ, നിങ്ങളെ ഇങ്ങനെ ഓർക്കുമ്പോൾ യാത്രയിലും മറ്റും കണ്ണങ്ങനെ നിറഞ്ഞൊഴുകിപ്പോവും ആ വ്യക്തിക്ക്. അത്രമാത്രം വേദനയിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. ഇത്രയും ത്രീയോ ത്രീയോ സോഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് സോഡ് കുത്തി ഇറക്കി, ഹാർട്ടിൽ കുത്തി ഇറക്കിയാൽ എൻ്റെ അതേപോലത്തെ ഹാർട്ടുമായിട്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്.
ആ വ്യക്തി അടുത്തത് സെവൻ ഓഫ് പെൻറ്റിക്കലാണ്. സെവൻ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എല്ലാം ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഒത്ത് ഒന്ന് കാണാനും പല ശ്രമങ്ങളും ആ വ്യക്തി നടത്തുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. പല പല ശ്രമവും നടത്തിയിട്ട് നിൽക്കുന്നൊരു വ്യക്തിനെ അവിടെ കാണുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിൻ്റെ മനസ്സിലിങ്ങനെ ഓരോ ചിന്തകളാണ്. ഞാനൊരു ഇമ്പോർട്ടൻറ്റും കൊടുത്തില്ല, ഉള്ള കൂടെ ഉള്ള സമയത്ത് ഒരു ഇമ്പോർട്ടൻറ്റും തന്നില്ല, എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്, ഒരു ഇമ്പോർട്ടൻറ്റും ഞാൻ കൊടുത്തില്ലല്ലോ എന്നെല്ലാം ഓർത്തിട്ടാണ് ആ വ്യക്തി ഇങ്ങനെ ദുഃഖിക്കുന്നത്. വളരെ ദുഃഖിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ ഓർത്തിട്ട്. എന്ന് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകുമെന്നാണ് കരുതിയത്. മനസ്സമാധാനമായിട്ട് എനിക്കൊന്ന് ഉറങ്ങണമെങ്കിൽ ആ വ്യക്തി പറയുന്നത് എനിക്ക് നിങ്ങളെ കിട്ടണം, എന്നെങ്കിലേ ആ വ്യക്തിക്ക് ഒരു മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പാടൂ. അത്ര കണ്ട് ആ വ്യക്തി ഭയക്കുന്നു, വേദന വേദനിച്ച് ഭയക്കുന്നു. സ്നേഹം. അടുത്തത് എന്താ? സിക്സ് ഓഫ് കപ്പാണ്. സിക്സ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പം അതാണ് ആ ആഴം. Ten of cup, six of cup, ഇത് പാസ്റ്റ് ലൈഫിനുള്ള ബന്ധമാണ്. അപ്പം ആ പഴയകാല ഓർമ്മകളിലാണ് നിങ്ങളുമായിട്ട് ഉള്ള ആ നിങ്ങളെ ഓർക്കുമ്പം എന്താ പറയണ്ടേ, അത്രയും വേദനിക്കുക. നിങ്ങളുടെ ഓരോ ഓർമ്മകളും ഉറങ്ങുമ്പോഴും കൂടെ ഉണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളോടുള്ള പ്രണയം അങ്ങനെ ആളി കത്തിക്കുകയായിരുന്നു. ആളി കത്തിക്കുന്നത് ആരാണ്? യൂണിവേഴ്സാണ്. ആ വ്യക്തിക്ക് സമാധാനം കൊടുക്കുന്നില്ല. നിങ്ങൾ ഉറങ്ങുമ്പം കൂടെ ഉണ്ട് എന്നാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളോടുള്ള പ്രണയം ആളി കത്തിക്കുകയായിരുന്നു യൂണിവേഴ്സ്. ആ വ്യക്തിക്ക് സമാധാനം എന്ന് പറയുന്നത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ, അതായത് അങ്ങനത്തെ ബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് യൂണിവേഴ്സ്. ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇത് ten of cup, six of cup. Past ലൈഫിലേ ഉള്ളൊരു കണക്ഷനാണ്. അതാണ് ആ വേദനേൻ്റെ ആഴം അങ്ങനെ കൂടുന്നത്. വല്ലാത്ത വേദന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹവും സ്നേഹത്തിലൂടെയുള്ള വേദനയും. അത് എന്താ പറയുക, ആ വേദന എന്ന് പറഞ്ഞാൽ സ്നേഹം സ്നേഹം കടി അളക്കാൻ പറയും എത്രയാണെന്ന് പറയാൻ പറ്റുന്നില്ല. അത്രക്കുള്ള സ്നേഹം ഇങ്ങനെ വഴിഞ്ഞൊഴുകുക. അതെങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടത് എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല. സ്നേഹം. Ace of cup. നിങ്ങൾ നഷ്ടമാകുമോ എന്നുള്ള പേടി, എല്ലാം കൊണ്ട് ആ വ്യക്തിക്ക് ഭയവും വേദനയും എല്ലാം കൂടി. കൂടെയുള്ള സമയത്ത് ഞാൻ ഒരു പ്രാധാന്യവും കൊടുത്തില്ല എന്നാണ് ആ വ്യക്തി ഓർക്കുന്നത്. എൻ്റെ കൂടെയുള്ള സമയത്ത് ഞാനൊരു ഇമ്പോർട്ടൻറ്റും കൊടുത്തില്ല, എപ്പം കൂടെ തന്നെ ഉണ്ടാവുമെന്ന് അങ്ങനെ വിചാരിച്ചിട്ട് വിചാരിച്ചതാ. പക്ഷെ ഇപ്പം അകന്നപ്പോഴാണ് ശരിയായിട്ട് എന്താണ് എന്താണിത് എന്നത് യൂണിവേഴ്സ് നന്നായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുമെന്ന്. എന്താ വെച്ചാൽ ഉള്ള സമയത്ത് ഇമ്പോർട്ടൻ്റ് തരാണ്ട് ഒരു വില തരാതെ കണ്ട് നിന്ന്, അതുകൊണ്ടാണ് നിങ്ങൾ എന്താണ് ഇത്രയും വില കൊടുക്കാത്തൊരു വില കൊടുക്കാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണോ ഇത് എന്നതാണ് യൂണിവേഴ്സ് ആ വ്യക്തിക്ക് സമാധാനം കൊടുക്കാണ്ട് കൊടുക്കുന്നത്. ആ വ്യക്തി അതാ പറയുന്നത്, ഉള്ള സമയത്ത് കുറേ ഓപ്ഷനെല്ലാം ഉള്ളേരെ ഇതിങ്ങനെ എനിക്കെപ്പോഴും ഓപ്ഷനും കാര്യവുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം, ഇതെൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ വയ്യെ തന്നെ വരുന്ന ഒരു വ്യക്തിയായിട്ട് ഇങ്ങനെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആ വ്യക്തി കൂടെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻറ്റും തന്നിട്ടില്ല. അതെല്ലാം ഓർക്കുമ്പോൾ ആ വ്യക്തിക്കിൻ്റെ ഹൃദയം ഇങ്ങനെ പൊട്ടുക. അതാണ് ഹൃദയം ഇങ്ങനെ പൊട്ടുന്നതിനുള്ള കാരണം. Three of sword, three of sword, അതിന് നേരെ താഴെ ടെൻ ഓഫ് സോഡ്. സഹിക്കാനേ പറ്റുന്നില്ല. നിങ്ങളോട് കാണിച്ചിട്ടുള്ള ആ ഒരു ഒരു ഇമ്പോർട്ടൻറ്റും തരാതെയും ഒരു സ്നേഹം തന്നിട്ടില്ല. സ്നേഹം അങ്ങോട്ട് കിട്ടുന്നതെല്ലാം വാങ്ങി പറ്റി ഒരു സ്നേഹവും തന്നിട്ടില്ല. അപ്പോൾ ഈ സ്നേഹം കൊടുക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും തരാനുള്ള അവസരം തന്നില്ല. ആര്? യൂണിവേഴ്സ്. യൂണിവേഴ്സ് തന്നെ തരാതെ അവസരം നഷ്ടപ്പെടുത്തിയത് ആരാ? യൂണിവേഴ്സ് തന്നെയാണ്. എന്തിനാ ഇത്? ഇതാണ് ബന്ധം എന്ന് മനസ്സിലാക്കി തരാൻ. ഇത് പാസ്റ്റ് ലൈഫിലുള്ള അത്രയും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട വ്യക്തിയാണ് നിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഇത്രയും കാലം എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ സ്നേഹമൊക്കെ അനുഭവിച്ച് നിങ്ങൾ കൊടുത്തത് നല്ല ജെന്യൂനായ സ്നേഹമാണ് അനുഭവിച്ചത്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തി അവിടെ കിടക്കുന്നുണ്ട്. അപ്പം തിരിച്ചു കൊടുക്കണം. ഇതെല്ലാം സ്നേഹം അനുഭവിച്ചവർക്കറിയാലോ ഈ സ്നേഹം അത്രയും തിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പം അതിൻ്റെ അതിൻ്റെ ഒരു ആയിരം മടങ്ങായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ആ വ്യക്തി വെമ്പൽ കൊള്ളുകയാണ്. ഇത് ace of cup, ace of cup വഴിഞ്ഞൊഴുകുകയാണ്. സ്നേഹം എവിടെയാണ് കൊടുക്കണ്ടേ? കൊടുക്കേണ്ട ആളവിടെ ഇല്ല. അപ്പം എന്ത് ചെയ്യും? അതാണ് യൂണിവേഴ്സ് കൊടുത്ത ശിക്ഷ. എന്ത്? പിള്ളേരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ, ഒരുമാതിരി ഒരു ഒന്നും ഒരു വില കൊടുക്കാത്ത, ആയിരം ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിലൊന്നായിട്ട് കണ്ടു, ഒന്നും ഒരു ഇമ്പോർട്ടൻറ്റും കൊടുത്തില്ല. സ്നേഹം നീ സ്നേഹിക്കും പോലെ എന്നെ ഇങ്ങനെ ആയിരം ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട് എന്ന ഒരു ഭാവത്തിലായിരുന്നു ആ വ്യക്തി നിങ്ങളോട് പെരുമാറിയിരുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് ആ സ്നേഹം നിങ്ങൾക്കിപ്പോൾ തിരിച്ചു തരണം എന്നല്ല അന്നേരം ഉണ്ട് മനസ്സിൽ, ഇതൊക്കെ കൊടുക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷേ ആ ഒരു എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഭാവത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോയതാ. പക്ഷെ നിങ്ങളെ അവിടെ സെപ്പറേറ്റ് ആക്കിയതും യൂണിവേഴ്സ് തന്നെ, തേർഡ് പാർട്ടീനെ ഇട്ട് തരുന്നതും യൂണിവേഴ്സ് തന്നെ. അപ്പം ഇപ്പോൾ സ്നേഹവും ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നുണ്ട്, അത് കൊടുക്കാൻ ആളില്ല. അപ്പോൾ ആ സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ വഴിഞ്ഞ ഒഴുകി അണപൊട്ടി ഒഴുകുന്ന പോലെ ഒഴുകുകയാണ് സ്നേഹം. അപ്പം ആ ആ സ്നേഹവും നിങ്ങളില്ലാത്ത ദുഃഖവും എല്ലാം കൂടിയുള്ളൊരു മാനസികാവസ്ഥയിലാണ് ആ വ്യക്തി ഇപ്പം കടന്നു പോകുന്നത്. ടെൻ ഓഫ് സോഡ് ആ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നീ ഒന്ന് എൻ്റെ ലൈഫിലേക്ക് വന്നാൽ മാത്രമേ എനിക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റുകയുള്ളൂ, നിന്നെ കിട്ടിയതിന് ശേഷമേ എനിക്ക് പറ്റുള്ളൂ. ഇത് അത്രയും നിങ്ങളോട് ചെയ്തു പോയത് ഓർത്തിട്ട് മാപ്പ് പറയുന്ന മാപ്പ് പറയുന്ന നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ തയ്യാറായിട്ടാണ് ആ വ്യക്തി ഇരിക്കുന്നത്. ഒരുപാട് സ്നേഹമാണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. അത്രത്തോളം ആഴത്തിലുള്ള ആഴത്തിൻ്റെ ആഴത്തിലാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഏസ് ഓഫ് കപ്പ് നിങ്ങൾക്ക് ആ വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവർക്കുള്ളത് മാത്രമാണ് ആ വ്യക്തി പറയുന്നത്. ഏ ആ വ്യക്തി അത് മനസ്സിലായി, അത് പാസ്റ്റ് ലൈഫിലുള്ള ബന്ധമാണ്. അപ്പം ആ വ്യക്തി പറയുന്നത് നിങ്ങളോട്, നിങ്ങൾ നീ എനിക്കുള്ളതാണ്, അവർ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി നമ്മൾ ഒരിക്കലും വിട്ടുപിരിയേണ്ടവരല്ല. അത് അതിൻ്റെ ആഴം, അതിൻ്റെ ആഴത്തിൻ്റെ ആഴത്തിൽ യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുത്തു. ഇതാ വരുന്ന സൺ കാർഡ് വരുന്ന എല്ലാം മനസ്സിലായതിന് ശേഷം സൺ കാർഡ്, ഹാപ്പി ഫാമിലി, എല്ലാം തികഞ്ഞ ഒരു ലൈഫുമായിട്ട് നിങ്ങൾ രണ്ടുപേരും സൺ കാർഡ് സൺ കാർഡ് വന്നാൽ അറിയാലോ, എല്ലാവിധ സക്സസോടും കൂടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടും കൂടെ നിങ്ങൾ ഒന്നിക്കാൻ പോവുകയാണ്. അത്രയും സന്തോഷകരമായൊരു ലൈഫ് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ പാസ്റ്റ് ലൈഫിലെ ഒന്നായവരാണ്. ഒരു കാർഡ് കൂടി എടുത്തോ. ഹൈറോഫന്റ്. യൂണിവേഴ്സ് തന്നെ നേരിട്ട് നിങ്ങൾക്ക് ഒരു വിവാഹം നടത്തി തരികയാണ് യൂണിവേഴ്സ്. വിവാഹത്തിൻ്റെ കാർഡാണിത്. ആ വ്യക്തി എല്ലാവിധ അറിവും എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്കിപ്പോൾ എല്ലാ അറിവും മനസ്സിലായി, എന്താണ് സംഭവിച്ചത്, എന്താണ് എന്ന ഒരു തിരിച്ചറിവിലേക്ക് വന്ന ആ വ്യക്തി. അപ്പം മാരേജിലേക്കാണ് ഈ ബന്ധം പോകുന്നത്. എന്തായാലും മാരേജ് നടക്കും എന്നതാണ് ആ കാർഡ് പറയുന്നത്.
I bury myself in work for work to forget you. നിന്നെ മറക്കാൻ ഞാൻ ജോലിയിൽ മുഴുകുന്നു. I feel you leaving me behind. നീ എന്നെ വിട്ടുപോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. I am afraid to contact you. എനിക്ക് നിന്നോട് സംസാരിക്കാൻ പേടിയാണ്. I was my fault, but I blamed you. അത് എന്റെ തെറ്റായിരുന്നു, പക്ഷേ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി. Twin flame Pooradam. J Kannur. Kollam Thiruvonam. November Thiruvathira. Anizham R. Ernakulam L. K Vishakham. Wayanad C. Uthrattathi twin flame. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. ഇതായിരിക്കും റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Thank you.